എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക്. Valluvanadan Vakkalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന കാരണം ഇപ്പോൾ എന്തായാലും വീണ്ടും മണിപ്പൂരിന് ശേഷം ഛത്തീസ്ഗഡാണ് കേരളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എല്ലാവർക്കും മാനവികത തുളുമ്പുന്ന സംസ്ഥാനം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ ഭരിക്കുന്നത് ബി ജെ പി ആണ്, പിടിക്കപ്പെട്ടത് കന്യാസ്ത്രീമാരാണ്, അതിൽ ഉൾപ്പെടുന്നത് ദളിത് ആംഗിളാണ്, ആദിവാസി ഗോത്രത്തിൽപ്പെട്ട പെൺകുട്ടികളാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ക്രൈറ്റീരിയ ഒക്കെ മാച്ചായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വായ തുറക്കാം. അതാണ് ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം ബുദ്ധി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് നിങ്ങളുടെ രാഷ്ട്രീയം എന്തായിക്കോട്ടെ, നിങ്ങൾക്ക് ആര് വരണത് ഇഷ്ടമല്ല, ഇഷ്ടമായിരിക്കട്ടെ, പക്ഷെ ഇതിൻ്റെ ഒരു ബോധമുണ്ട്, ഇതിലൊരു ബോധം ബുദ്ധിയുള്ള പരിപാടി ഉണ്ടല്ലോ, അതൊന്ന് ചിന്തിക്കണം എല്ലാവരും. കാരണം എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ ഒരു സാമൂഹ്യ മാധ്യമ രാഷ്ട്രീയ സമൂഹം ഉണ്ടല്ലോ, അവരുടെ മാമകളൊക്കെ വായ തുറക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു മൂന്നാല് കാറ്റഗറി ഉണ്ട് അതിൽ. അപ്പോൾ ആദ്യത്തെ കാറ്റഗറിയാണ് ഇപ്പോൾ ഇതിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമാണ് ഒന്ന്. രണ്ട് എന്ന് പറയുന്നത് അതിൻ്റെ ഇടയിലേക്ക് ഒരു ബജ്രംഗ് ദൾ തിരികെ കയറ്റാൻ പറ്റുന്നുണ്ട്. ഏഹ് മൂന്ന് എന്ന് പറയുന്നത് അപ്പുറത്ത് നിൽക്കുന്നത് കന്യാസ്ത്രീമാരാണ്, ക്രൈസ്തവ സമൂഹം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരും പേടിക്കുന്നത് ഇപ്പോൾ ബി ജെ പിയിലേക്ക് നാളെ ക്രൈസ്തവ സമൂഹം മൊത്തം വോട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഈ രണ്ട് മുന്നണികളിൽ കട അടയ്ക്കും. അതിൽ മെയിനായിട്ട് കട അടയ്ക്കുക കോൺഗ്രസിൻ്റെയാണ്. കാരണം മുസ്ലിം ഭൂരിപക്ഷം മൊത്തമായിട്ട് ലീഗിലേക്കും സി പി എമ്മിലേക്കും മാറിയതിന് ശേഷം പിന്നെ കുറേ വിസ്മയ പാർട്ടികൾക്ക് മാറിയതിന് ശേഷം ക്രൈസ്തവ സമൂഹത്തിന് രണ്ട് കൂട്ടരോടുള്ള അകൽച്ച എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മിതമായ രീതിയിൽ അല്ലെങ്കിൽ അത് മാറി തുടങ്ങുന്നത് ബി ജെ പി ആണ് അവരുടെ ഒരു ഓൾട്ടർനേറ്റ് ഓപ്ഷൻ എന്നുള്ള രീതിക്കാണ്. ഇത് പ്രാക്ടിക്കലായിട്ടുള്ളൊരു രാഷ്ട്രീയ സംസാരമാണ്. അപ്പോൾ അത് അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ആ പൊളിറ്റിക്കൽ ഇക്വേഷൻ കുറേ കാലമായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട്. ഏത് തൃശ്ശൂർ പള്ളിയിൽ സുരേഷ് ഗോപി കിരീടം കൊണ്ട് വെച്ച തൊട്ട് കൈ തട്ടി ആ കിരീടം വീഴ്ത്തി. അത് കഴിഞ്ഞിട്ട് അടുത്തതായിരുന്നു മണിപ്പൂർ, മണിപ്പൂർ, മണിപ്പൂർ. അത് കഴിഞ്ഞിപ്പോൾ ഛത്തീസ്ഗഡ്, ഛത്തീസ്ഗഡ്, ഛത്തീസ്ഗഡ്. ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. കേരളത്തിലെ സാമൂഹിക വ്യവസ്ഥിതിക്കും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ക്രൈസ്തവ മാനേജ്മെൻറ്റ് നടക്കുന്ന സ്കൂളുകളിലും മിഷണറികളിലൊക്കെ പഠിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ് വളർന്നു വന്ന് അവരവരുടെ ജീവിതങ്ങൾ. ഇപ്പം ഞാനടക്കം. അപ്പം ഞങ്ങൾക്ക് ഇനി ക്രൈസ്തവ സമൂഹത്തോ അല്ലെങ്കിൽ ക്രൈസ്തവ മിഷണറികൾ അല്ലെങ്കിൽ അവിടുത്തെ മാനേജ്മെൻറ്റോ പള്ളിയിലെ അച്ഛന്മാരോ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അതൊക്കെ ഉൾക്കൊണ്ട് പഠിച്ച് പത്ത് പന്ത്രണ്ട് കൊല്ലം ആ സിസ്റ്റത്തിൽ കൂടെ വളർന്ന് പള്ളിയും ബൈബിളും എല്ലാം കണ്ട് വളർന്നവരാണ്. അപ്പോൾ നമ്മളെ നമ്മളെപ്പോലുള്ള ആളുകളുടെ രാഷ്ട്രീയം അവരോടുള്ള നമ്മുടെ ഒരു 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 അപ്രോച്ച് എന്ന് പറയുന്നത് ഒരിക്കലും മാറാൻ പോകുന്നില്ല. രണ്ട്, അത് അന്നും ഇല്ല ഇന്നും ഇല്ല. അത് രാഷ്ട്രീയത്തിൽ അതീതമായിട്ടാണ് അതൊക്കെ. നമ്മുടെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഒരു ക്രൈസ്തവ മാനേജ്മെൻറ്റ് പഠിച്ച് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നിന്നൊക്കെയാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. ഞാനതിൽ ഞാനതിൽ അഭിമാനം കൊള്ളുന്നു. എൻ്റെ എൻ്റെ ഈ എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത ഇപ്പം ഞാൻ ലൈഫിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ആ ക്രൈസ്തവ മാനേജ്മെൻറ്റിൽ നിന്ന് പഠിച്ച സ്കൂളിൽ നിന്ന് തന്നെയാണ് എൻ്റെ പാഠങ്ങളെന്ന് പറയുന്നത്. അന്നും എൻ്റെ മുമ്പിൽ പള്ളിയും ബൈബിളും മുട്ടുകുത്തിപ്പോയി പ്രാർത്ഥിച്ചിട്ടുള്ള ഒരാളാണ് നമ്മൾ. അന്നും നമുക്ക് അന്നുമില്ല ഇന്നുമില്ല ആ ഒരു പ്രശ്നം. അതൊരു ക്രൈസ്തവ സമൂഹത്തിലുള്ള ഒരാൾക്കും ഉണ്ടാവാൻ തോന്നില്ല. ഇവിടെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഗോത്രമേഖലയിൽപ്പെട്ട പെൺകുട്ടികളോടൊപ്പം ആ കന്യാസ്ത്രീകളെ കണ്ടപ്പോൾ ഉണ്ടായ ചോദ്യം ചെയ്യലിൽ വേണ്ടത്ര രേഖകളോ അവർക്ക് ഉത്തരങ്ങളോ ഇല്ല. അതിൽ മൊഴികൾ പെൺകുട്ടികൾ പറഞ്ഞതിൽ ഒരു വ്യത്യസ്തത വന്നതുകൊണ്ട് തന്നെയാണ് ഈ സംഭവം ഹൈലൈറ്റ് ചെയ്യപ്പെട്ടതും നിയമപരമായിട്ട് എടുക്കപ്പെട്ടതും. അപ്പോൾ നിയമപരമായിട്ട് എടുക്കപ്പെടുമ്പോൾ ഭാരതത്തിലെ നിയമമാണല്ലോ, അല്ലേ? നമ്മളിപ്പോൾ ഒരിക്കലും ഇവിടെ ഒരു ഇവിടെ വേറൊരു മതത്തിൻ്റെ നിയമമൊന്നുമല്ലല്ലോ. നമുക്ക് നമുക്കുള്ളത് ഇന്ത്യയിലെ ഇന്ത്യൻ പീനൽ കോഡാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൊസീജിയറിൽ എല്ലാവർക്കും പോകേണ്ടി വരും. അതിപ്പോൾ അവിടെ പർദ്ദയിട്ട സ്ത്രീകളായിരുന്നോട്ടെ, കാവി സാരി ഉടുത്ത് രുദ്രാക്ഷിട്ട് പൊട്ടുകുത്തിയ സന്യാസി ആയിക്കോട്ടെ, അതേപോലെ തന്നെ വേറെ ആരും ആയിക്കോട്ടെ, കന്യാസ്ത്രീകളായിക്കോട്ടെ. അപ്പോൾ അവർക്ക് തെളിയിക്കാനുള്ളത് നിയമത്തിന് മുമ്പിലും അവർക്ക് പറയാനുള്ളത് നിയമത്തിന് മുമ്പിലും പറയാനുള്ള എല്ലാവിധ അധികാരങ്ങളും ഉണ്ട്. ഇവിടുത്തെ ഈ മുതലെടുപ്പ് കൊണ്ടും മുതലക്കണ്ണീര് കൊണ്ടും ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം വളരെ സെലക്റ്റീവാണ്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ വേട്ടയാടപ്പെടുമ്പോൾ, ബംഗാളിൽ ഹിന്ദുക്കൾ വേട്ടയാടപ്പെടുമ്പോൾ, പാൽഗറിൽ രണ്ട് സന്യാസിമാരെ ഉദ്ധവ് സർക്കാർ ഉള്ളപ്പോൾ സി പി എം ഉള്ള സമയത്ത് എം എൽ എയുടെ മണ്ഡലത്തിൽ ആൾക്കൂട്ടം മർദ്ദിച്ച് കൊന്നിട്ടുണ്ട്, ഹത്യ നടത്തിയിട്ടുണ്ട്. അന്നൊന്നും നിങ്ങൾക്ക് മൗനല്ലേ? അന്ന് അന്ന് ഒന്നുമില്ലല്ലോ. അപ്പോൾ മുതലക്കണ്ണീർ ഒഴുക്കുന്നത് പാലസ്റ്റീനിലും സിറിയക്കും അതേപോലെ തന്നെ ഒരു പ്രത്യേക പക്ഷത്തിന് വേണ്ടി മാത്രം നിങ്ങൾ പണിയെടുക്കുന്നത് പണിയെടുക്കുക എന്നല്ലാണ്ട് ഇതിലൊന്നും ഒരു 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 തുള്ളിക്കെങ്കിലും മനസാക്ഷിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാടും ഇവിടുത്തെ രണ്ട് മുന്നണികൾക്കുമില്ല. കേരളത്തിലെ സമൂഹം എന്ന് പറയുന്നത് വളരെയധികം സെലക്റ്റീവായിട്ട് പൊളിറ്റിക്കലായിട്ട് അവർക്ക് എതിർക്കേണ്ട ഒരു സമൂഹത്തെ കിട്ടുന്ന കേസുകളിൽ മാത്രം വന്ന് വായ തുറക്കുക എന്നല്ലാണ്ട് അതിലും എന്തെങ്കിലും ന്യായം വേണം വായ തുറക്കാൻ. വെറുതെ നമ്മൾ എന്തെങ്കിലും കഥ കെട്ടിക്കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നിയമത്തിനനുസരിച്ച് കാര്യങ്ങൾ നടക്കും. ജാമ്യം തള്ളിപ്പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് മേൽക്കോടതിയിൽ പോകാം, അതിന് മുകളിലേക്ക് കോടതിയിൽ പോകാം. തീവ്രവാദികൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കാരമൊക്കെ നടത്തിയ നാടാണ് ഭായി. അപ്പോൾ ആ നാട്ടിലിരുന്നുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പ്രസംഗിച്ച് നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഒന്ന് ആലോചിക്കണം. അതൊക്കെ ആലോചിച്ചിട്ട് വേണം നമ്മളെ പഠിപ്പിക്കാൻ. ഏഹ് അപ്പോൾ ഇതിലെനിക്ക് പറയാനുള്ളത് നല്ലവരായ ക്രൈസ്തവ സഹോദരങ്ങളോടാണ്, ഈ കുത്തിത്തിരിപ്പിൽ നിങ്ങൾ വീഴരുത്. നിങ്ങൾ നമ്മുടെ രാഷ്ട്രീയ സ്ഥിതി മാറാൻ വേണ്ടി ചിന്തിക്കണം. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ വേണ്ടി വീഴരുത്, ഒരു പ്രീണനത്തിനും വീഴരുത്. തെറ്റുകൾ ചെയ്തവരെ സംരക്ഷിക്കപ്പെടുന്നതുകൊണ്ടാണ് ഒരു സമൂഹം മൊത്തം ഒരു വിസ്മയം, ഒരു പത്ത് ശതമാനം വിസ്മയക്കൂട്ടമുള്ളതുകൊണ്ട് ബാക്കി തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അതിൻ്റെ ന്യായീകരണം ഏറ്റെടുക്കേണ്ടി വരുന്ന ഗതികേട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനെ താങ്ങി നടക്കുന്ന രാഷ്ട്രീയക്കാരെയാണ് നമ്മൾ വീണ്ടും വീണ്ടും ഭരിക്കാൻ കൊടുക്കുന്നത്. അതിലും ഭേദം തെറ്റുകൾ ചെയ്യുന്നവരെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന നന്മകൾ കണ്ട് സ്വീകരിക്കപ്പെടുക, നമ്മളെ അഭി നമ്മളെ അങ്ങനെയുള്ളവർ നമ്മളെ ബഹുമാനിക്കപ്പെടുക, അവരോടൊപ്പം ജീവിക്കുക എന്നുള്ളതാണ് ഈ മതേതര സമൂഹത്തിൽ നമ്മൾ ഏറ്റെടുക്കേണ്ട നിലപാട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ രാഷ്ട്രീയത്തിൽ അതീതമായി ഒന്നും ചിന്തിക്കാനില്ല. മുതലക്കണ്ണീരൊഴുക്കുന്ന മാമകളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ എത്ര വേണമെങ്കിലും മുതലക്കണ്ണീരൊഴുക്കിക്കോളൂ. മണിപ്പൂരിൽ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള നിങ്ങൾ സംഘടനത്തെ നിങ്ങളിവിടെ എന്തായിട്ടാണ് പറയുന്നത്? എത്രയോ കാലങ്ങളായിട്ട് നടന്നിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് ബി ജെ പി അധികാരത്തിൽ വന്നപ്പോഴാണ് നിങ്ങൾക്ക് മണിപ്പൂരിൽ തന്നെ നിങ്ങളുടെ കേരളത്തിൽ മാനവികതയുടെ എന്തൊരു സെൻറ്റിമെൻ്റ് ആയിട്ടെങ്കിലും വന്നത്. ബാക്കി സ്ഥലത്തൊക്കെ കണ്ണടച്ച് ഈ ഇരട്ടത്താപ്പും കൊണ്ട് എത്ര കാലം നിങ്ങൾ നിങ്ങളുടെ കച്ചവടം നടത്തുന്നത് കാണാം. കാലം തെളിയിക്കും, കാലം തെളിയിക്കും. കാലം തെളിയിക്കാതെ പോയിട്ടില്ല, അത് തെളിയിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ഒന്നും കൂടി പറയാം, ഭാരതത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഏത് മതമായിക്കോട്ടെ ഭാരതത്തിലെ നിയമങ്ങൾ ബാധകമാണ്. ആ ഭാരതത്തിലെ നിയമങ്ങൾക്കനുസരിച്ച് അവർക്ക് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടും. തെറ്റുകൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ പുറത്ത് വന്നിരിക്കുക തന്നെ ചെയ്യും. സിമ്പിൾ. ഇത് ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാണ്ട് ബാക്കിയുള്ള ഈ ഈ ഈ സംഭവം ഉണ്ടല്ലോ, ഈ ഗിമ്മിക്സ് കൊണ്ടൊന്നും കാര്യമില്ല എന്നുള്ളത് മാത്രം ഈ മുതലക്കണ്ണീർ മാമകൾക്ക് ഞാൻ പറയുന്നു. പിന്നെ കേരളത്തിലെ ഇതിനെ താങ്ങുന്ന രാഷ്ട്രീയ മതേതര ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടവരോടാണ് നിങ്ങളുടെ ഏകദേശം എന്തായാലും തീരുമാനമായിട്ടുണ്ട്. ഏഹ് അപ്പം ഇനി ഇനിയുള്ള അസ്തിത്വമൊക്കെ നമുക്ക് നോക്കാം. ഇത് പറയാനുള്ള ഒരു അധികാരം എങ്കിലും കിട്ടണമല്ലോ. ഇനിയിപ്പോൾ ഏത് ഏതിലേക്ക് പോകണമെന്ന് മാത്രം ആലോചിച്ചാൽ മതി കേട്ടോ. അത് ആ ഉള്ള ഒരു കാലമാണ് ഇനി വരാൻ പോണത്. അപ്പം എന്തായാലും രാഷ്ട്രീയപരമായിട്ടുള്ള ഈ കുത്തിത്തിരിപ്പുകളെ മറികടക്കാൻ ശ്രമിക്കുക. ഇതുപോലുള്ള പൊള്ളനായിട്ടുള്ള മാനവികതയെ പുച്ഛിച്ച് തള്ളാൻ പഠിക്കുക. ഇതേപോലത്തെ മനുഷ്യക്കടത്തും അങ്ങനത്തെ കാര്യങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞു. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് സപ്പോർട്ട് ചെയ്യപ്പെടരുത്. അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു വലിയ ഭൂരിപ ഒരു ന്യൂനപക്ഷ സമൂഹം അനുഭവിക്കുന്നത്. ഒരു പത്ത് ശതമാനം ചെയ്യുന്ന ഈ ഈ വിസ്മയ തീവ്രവാദ സംഭവത്തെ ന്യായീകരിക്കേണ്ടി വരുന്ന ആ ഗതികേടിലേക്ക് അവർ എത്തുന്നതും, അതിനുവേണ്ടി ഈ ഇരു ഈ ഭരണത്തിലിരിക്കുന്ന കക്ഷികളായിക്കോട്ടെ അവരുടെ വോട്ട് ബാങ്കിന് വേണ്ടി മുട്ടുകുത്തുന്ന രാഷ്ട്രീയം ഇനിയെങ്കിലും നിർത്തപ്പെടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.